ഹൈക്കോടതി അവരുടെ മുന്നിൽ അത് ഏതാ കേസെന്നറിയാമോ? Gayatri Lakshmi Bapu Rao versus Nagpur versus Maharashtra സംസ്ഥാനം. ഗായത്രി ലക്ഷ്മി ബാപ്പു റാവു വേഴ്സസ് മഹാരാഷ്ട്ര സംസ്ഥാനം എന്ന് പറയുന്ന കേസാണ് നമ്മളിനി പറയുന്നത്. ഹൈക്കോടതി അവരുടെ മുന്നിൽ ഹാജരാക്കപ്പെട്ട രേഖകൾ ശരിയാണോ എന്ന് തെളിയിക്കുന്നത് സംബന്ധിച്ച് അംഗീകരിക്കുന്നതിനോ ഒരു നിഗമനത്തിലെത്തുന്നതിനോ മുതിരാതെ ഒരപ്പീൽ അപേക്ഷകൻ സമർപ്പിച്ച അപ്പീലിൽ രണ്ടാം കക്ഷിയായ കമ്മിറ്റിയുടെ നിഗമനം അംഗീകരിച്ചുകൊണ്ട് അപേക്ഷ തീർപ്പാക്കി. അവിടെ പറഞ്ഞെന്താണ്? ഹൈക്കോടതി അവരുടെ മുന്നിൽ ഹാജരാക്കപ്പെട്ട രേഖകൾ ശരിയാണോ എന്ന് തെളിയിക്കുന്നത് സംബന്ധിച്ച് അംഗീകരിക്കുന്നതിനോ ഒരു നിഗമനത്തിലെത്തുന്നതിനോ മുതിർന്നില്ല. ഒരപ്പീൽ അപേക്ഷകൻ സമർപ്പിച്ച അപ്പീലിലെ രണ്ടാം കക്ഷിയായ കമ്മിറ്റിയുടെ നിഗമനം അംഗീകരിച്ചുകൊണ്ട് അപേക്ഷ തീർപ്പാക്കി എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി തീരുമാനം രണ്ടാം എതിർകക്ഷിയുടെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചു. ഈ മാതിരി കേസുകളിൽ അതുപോലെയുള്ള ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിയെടുക്കുന്നതിന് ബുദ്ധിമുട്ട് അപ്രകാരം സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട അതേ അപേക്ഷകന്റെ തന്നെ ബുദ്ധിമുട്ടാണെന്ന് സംശയമില്ല. അപ്പം ഇങ്ങനെ രണ്ടാം എതിർകക്ഷി പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് ഹൈക്കോടതി പറയുന്നതെങ്കിൽ കേസുകൾ എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് നേടിയെടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പക്ഷേ അധികാരികൾക്ക് അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുന്നതിൽ യാതൊരു പങ്കുമില്ലെന്നോ അല്ലെങ്കിൽ മറിച്ചാണെങ്കിലോ ഒരു ജാതിരേഖ ആവശ്യപ്പെടുമ്പോൾ പാലിക്കേണ്ട നടപടികൾ പാലിക്കണമെന്ന ഉത്തരവാദിത്വമുണ്ട്. അപ്പം എന്താണോ നിയമം അനുശാസിക്കുന്നത്, ജാതിരേഖ കൊടുക്കുന്നതിന് വേണ്ടി എന്താണോ നിയമം അനുശാസിക്കുന്നത് അത് ചെയ്യണം എന്ന് ഉത്തരവാദിത്വം ഹൈക്കോടതികൾക്കുണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ചുമതലപ്പെടുത്തിയ അധികാരികൾക്കും ഈ കാര്യത്തിൽ കമ്മിറ്റിയെ സഹായിച്ച് ശരിയായ തീരുമാനത്തിലെത്തുവാൻ സഹായിക്കേണ്ട ബാധ്യതയുണ്ട്. ഈ കേസിൽ അപ്പീൽ അപേക്ഷകൻ ഹാജരാക്കിയ രേഖകൾ ഒഴികെ അധികാരികൾ യാതൊന്നും ബന്ധപ്പെട്ട വിഷയത്തിൽ തീരുമാനമെടുക്കാൻ സഹായകമായത് സമർപ്പിച്ചിട്ടില്ല. അപ്പോൾ ഒരു കമ്മിറ്റിയുടെ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി, ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുന്നതിന് വേണ്ടി രേഖകളൊന്നും ഹാജരാക്കിയിട്ടില്ലാത്ത സ്ഥിതിക്ക് ഹാജരാക്കിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തു എന്നാണ് പറയേണ്ടത്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഒരു കേസുമായി ബന്ധപ്പെട്ട് കേസിൽ ജഡ്ജ്മെന്റ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറയുകയാണ് ഒരു രേഖയും കൂടെ ഉണ്ട്, അതെൻ്റെ വീട്ടിലിരിപ്പുണ്ട്. അങ്ങനെ വീട്ടിലിരിക്കുന്ന രേഖ വെച്ചിട്ട് കോടതിക്ക് തീരുമാനമെടുക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് പണ്ട് പറഞ്ഞിട്ടുള്ളത്, വക്കീലിനോടും ആരോടും ഡോക്ടറോടും കള്ളം പറയരുത്, എല്ലാം പറയണം. അടുത്തത്, ഒരു ബോംബെ കേസിന്റെ സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിയുടെ അധികാരവ്യാപ്തി സാങ്കല്പികമായ ഒരു ചോദ്യത്തിൽ ജാതി സർട്ടിഫിക്കറ്റിന്റെ നിജസ്ഥിതി സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതിൽ അധികാരം പരിമിതമാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. അപ്പൊ ഹൈക്കോടതിക്ക് ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുക എന്നതാണെന്നാണ് പരിമിതമായ അധികാരമേ ഉള്ളൂ. 226 ആണ് ആര് ഉപയോഗിക്കുന്നത്? ഹൈക്കോടതി ഉപയോഗിക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിൽ ഹൈക്കോടതി മറ്റൊരു വിധിന്യായം പറഞ്ഞ് അത് നിരീക്ഷിക്കുകയും ചെയ്തു. അടുത്തത്, ഞങ്ങളതിനാൽ ജാതി നിർണയ കമ്മിറ്റിയെയും കമ്മീഷനെയും ന്യായീകരിക്കുന്നല്ലാത്തതും എന്നാൽ ഒരു നിയമപ്രശ്നത്താൽ പരാതിക്കാരൻ ക്ഷത്രിയ ജാതിയിൽ ഠാക്കൂർ വിഭാഗത്തിൽ പെട്ടയാളാണോ എന്ന അന്വേഷണം നടത്തുവാൻ കമ്മിറ്റിക്ക് അധികാരമില്ലാത്തതാണ്. അത് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞായിരുന്നു. എന്തുവാ പറഞ്ഞേ?